കൊല്ലം ജില്ല രൂപീകൃതമായതിന്റെ എഴുപത്തി അഞ്ചാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻ വകുപ്പ് മാർച്ച് പത്ത് വരെ ആശ്രാമം മൈതാനിയിൽ സംഘടിപ്പിക്കുന്ന കൊല്ലം അറ്റ് സെവൻറ്റി ഫൈവ് പ്രദർശന വിപണന മേളയ്ക്ക് തുടക്കമായി. ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം നിർവഹിച്ചു. സംസ്ഥാന സർക്കാരിന്റെ വികസന പദ്ധതികൾ, ഭാവി കേരളത്തിന്റെ സാധ്യതകൾ എന്നിവ സർഗാത്മകമായും നൂതന രീതിയിലുമാണ് അവതരിപ്പിച്ചിരിക്കുന്നതെന്ന് പ്രദർശന നഗരി സന്ദർശിച്ചതിന് ശേഷം മന്ത്രി അഭിപ്രായപ്പെട്ടു. ഉദ്ഘാടന വേളയിൽ M Noushad M L A, mayor Honey Benjamin, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ, ജില്ലാ collector N Devidas, information public relation വകുപ്പ് ഡയറക്ടർ ടി വി സുഭാഷ്, അഡീഷണൽ ഡയറക്ടർമാരായ V Salin, B P Pramod Kumar, K G Santhosh, A D M G Nirmal Kumar, city police commissioner Kiran Narayan, sub collector Nishant Sikara, sports council ജില്ലാ president X Ernest, P R E regional deputy director K S Shailendran, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ അരുൺ എസ് എസ് തുടങ്ങിയവർ സംബന്ധിച്ചു. കൊല്ലത്തിന്റെ സാംസ്കാരിക പൈതൃകത്തെക്കുറിച്ച് അറിയുന്നതിനുള്ള പ്രത്യേക തീം ഏരിയയും വിനോദത്തിനും വിജ്ഞാനത്തിനുമുള്ള പരിപാടികളും ഒരുക്കിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ വികസനക്ഷേമ പ്രവർത്തനങ്ങൾക്കൊപ്പം കൊല്ലത്തിന്റെ വികസന മുന്നേറ്റം, ഭാവി സാധ്യതകൾ അവതരിപ്പിച്ച പവലിയനാണ് മേളയുടെ പ്രത്യേകത. വിവിധ വകുപ്പുകളുടെ തീം വിപണന സ്റ്റാളുകൾ, പുസ്തകമേള, സാഹിത്യ ചർച്ച, കവിയരങ്ങ് എന്നിവ മേളയുടെ ഭാഗമായി നടക്കും. പ്രമുഖ കലാകാരന്മാർ അണിനിരക്കുന്ന കലാപരിപാടികൾ മാർച്ച് എട്ട് വരെ വൈകുന്നേരങ്ങളിൽ നടക്കും. പൊതുജനങ്ങൾക്ക് പ്രവേശനം സൗജന്യമാണ്. ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻ വകുപ്പിന്റെ ഏകോപനത്തിൽ ജില്ലാ ഭരണകൂടവും സർക്കാരിന്റെ വിവിധ വകുപ്പുകളും ചേർന്നാണ് പ്രദർശനം ഒരുക്കുന്നത്. സർക്കാർ വകുപ്പുകളുടെയും ഏജൻസികളുടെയും തീം സ്റ്റാളുകൾ, തത്സമയം സേവനം നൽകുന്ന സ്റ്റാളുകൾ, വ്യവസായ വാണിജ്യ സഹകരണ വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള വിപണന സ്റ്റാളുകൾ തുടങ്ങിയവ ഉണ്ടാകും.